ഇപ്പം ഈ വിഷയങ്ങളൊക്കെ അർജുൻ എടുക്കുന്നതിന് മുമ്പേ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടി നല്ലതേനു. എന്നാൽ പിന്നെ സുഖമായിനു, പോരേനല്ലോ. എടുത്തു കഴിഞ്ഞ് എന്തേ എന്തേ ഇവർ നേരം വൈകിയത് ഈ ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ? ഞാൻ
പറയുന്ന വ്യക്തി മനാഫ്കയാണെങ്കിൽ അദ്ദേഹത്തിന് യൂട്യൂബ് ചാനലുണ്ട്.
യൂട്യൂബ് ചാനൽ
ആ യൂട്യൂബ് ചാനലിൽ കൂടെ അർജുനോട് ഒരു തുള്ളി ഒരു തുള്ളി സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഈ എല്ലാ കാര്യവും അവിടെ നിന്ന് വീഡിയോ എടുക്കും.
തുടങ്ങും.
എന്നിട്ട് അവർ തമ്മിൽ സംസാരിക്കാൻ എന്താരോ, ആ അറുന്നൂറ് പേര് കാണുന്നുണ്ട്, എഴുന്നൂറ് പേര് ഇപ്പോൾ കാണുന്നുണ്ട്, അടിപൊളിയാണ്, സൂപ്പറാണ്.
അപ്പൊ നമ്മുടെ മനാഫിനെതിരെ ഇപ്പോൾ അർജുന്റെ കുടുംബം ഇവിടെ രംഗത്ത് വന്നിരിക്കുകയാണ്. മനാഫിനെതിരെ കുറേയധികം കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. ഏതായാലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വളരെയധികം ചർച്ച ചെയ്യുന്നൊരു വിഷയം അതിത് തന്നെയാണ്. മനാഫ് കുറേയധികം കാര്യങ്ങൾ അർജുന്റെ കുടുംബത്തോട് ചെയ്തു. ആ കാര്യങ്ങൾ അവരെ ഒന്ന് വിളിച്ച് പറയുന്നു. കൂടാതെ മനാഫ് മനാഫിന്റെ കുറേയധികം കാര്യങ്ങൾ പറയുന്നു. ഏതായാലും ഇതിപ്പോ സോഷ്യൽ മീഡിയ വളരെയധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഇപ്പോഴും നെഗറ്റീവ് കമന്റ്സും വിമർശനങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത് അർജുന്റെ ഫാമിലിക്ക് മാത്രമാണ്. അതാണ് ഇവിടെ ആലോചിച്ച് നോക്കേണ്ടത്. ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് രംഗത്ത് വരുന്ന ഓരോ സമയത്തും അർജുന്റെ കുടുംബത്തെ ഇവിടെ ഓരോ ആളുകളും വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏതായാലും ഇതിങ്ങനെ പോയാൽ ശരിയാവത്തില്ല. ഇതിനൊരു അവസാനം വേണമെന്നുള്ളതാണ്. കാരണം നമ്മളെല്ലാവരും അർജുൻ എങ്ങനെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എത്രത്തോളം ആളുകൾ അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഉറ്റുനോക്കിയൊരു സംഭവമായിരുന്നു അർജുനെ അവിടെ നിന്നും കിട്ടുക എന്നുള്ളതല്ലേ. ആ അർജുൻ അവിടെ നിന്നും കിട്ടിയതിന് ശേഷമാണ് ഇപ്പൊ ഇങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമുക്ക് ഇവിടെ ഇപ്പൊ പറയപ്പെടുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. കുറേയധികം ആളുകൾ പറയുന്നുണ്ട് മനാഫ് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്താ പറയാ, സ്വന്തം സഹോദരനെ പോലെ സ്നേഹിച്ച ഒരു വ്യക്തി ഇങ്ങനെ മരണപ്പെടുന്ന സമയത്ത് എങ്ങനെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് അതിലൂടെ വീഡിയോസ് ഒക്കെ ഇടാൻ സാധിക്കുന്ന അങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. പല ആളുകളും അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഏതായാലും നമുക്ക് ആദ്യമായിട്ട് അതിലേക്കൊക്കെ കടക്കാം. ആദ്യമായിട്ട് നമുക്ക് അർജുന്റെ കുടുംബം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഒന്ന് കേട്ടു നോക്കാം.
മൂന്നാം ഘട്ട തിരച്ചിൽ ആക്ച്വലി മാൽപ്പയുടെ ആവശ്യമില്ല. അവിടെ ഔദ്യോഗികമായിട്ട് ആരും വിളിച്ചിട്ടല്ല മാൽപ്പ വന്നത്. മാൽപ്പയെ കൊണ്ടുവന്നത് മനാഫ്കയാണ്. ഈ മനാഫ്കയും മാൽപ്പയും പിന്നെ അവിടെ ഡ്രഡ്ജറും വെച്ചിട്ടൊരു നാടക പരമ്പരയായിരുന്നു. അത് കറക്റ്റായിട്ട് അവിടെയുള്ള മാധ്യമങ്ങൾക്ക് ഈ കാര്യങ്ങൾ മുഴുവൻ അറിയാം. ആദ്യത്തെ രണ്ടാമത്തെ ദിവസം ഈ ഡ്രഡ്ജറിൻ്റെ എല്ലാ എഫേർട്ടും ഈ രണ്ട് കേന്ദ്രീ ഈ മാൽപ്പയെ കേന്ദ്രീകരിച്ച് പോയത് കൊണ്ട് രണ്ട് ദിവസം നമുക്ക് നഷ്ടമായി. ആദ്യത്തെ രണ്ട് ദിവസം നമുക്ക് നഷ്ടപ്പെടേണ്ട സാഹചര്യം ഉണ്ടായി. പിന്നെ ആ സമയത്താണ് പിന്നെ അവിടുത്തെ എസ് പിക്കും എം എൽ എക്കും ഈ കാര്യം മനസ്സിലാവുകയും അത് ഞങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുകയും ചെയ്തു. അത് പ്രകാരം മാൽപ്പയെ അവിടുന്ന് ഇനി, കാരണം മാൽപ്പയെ ചെയ്യുന്ന കാര്യം എന്താ വെച്ചാൽ അവിടെ ഒരു എസ് പി പറഞ്ഞ നാരായണ സാർ ഈ പറഞ്ഞ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ഞങ്ങളോട് എന്നോട് അഞ്ജുവിനും അഭിജിത്തിനോട് പറയുന്നത് പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ ഇവിടെ ഒരു ഔദ്യോഗിക സംവിധാനമുണ്ട്, പോലീസ് സംവിധാനമുണ്ട്. അവിടെ നിന്ന് എന്ത് ലഭിച്ചാലും ആദ്യം അത് ഡിക്ലെയർ ചെയ്യേണ്ടത് ഇവിടുത്തെ പോലീസ് സംവിധാനമാണ്. അപ്പോൾ പുള്ളി എന്താ ചെയ്തത്, പുള്ളിയുടെ യൂട്യൂബ് ചാനലുകാട് ഇതേ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം.
ഈ ഈ പറയുന്ന വ്യക്തി മനാഫ്കയാണെങ്കിൽ അദ്ദേഹത്തിന് യൂട്യൂബ് ചാനലുണ്ട്.
യൂട്യൂബ് ചാനൽ
ആ യൂട്യൂബ് ചാനലിൽ കൂടെ അർജുനോട് ഒരു തുള്ളി ഒരു തുള്ളി സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഈ എല്ലാ കാര്യവും അവിടെ നിന്ന് വീഡിയോ എടുക്കും.
തുടങ്ങുന്നു.
എന്നിട്ട് അവർ തമ്മിൽ സംസാരിക്കാൻ എന്താരോ, ആ അറുന്നൂറ് പേര് കാണുന്നുണ്ട്, എഴുന്നൂറ് പേര് ഇപ്പോൾ കാണുന്നുണ്ട്, അടിപൊളിയാണ്, സൂപ്പറാണ്. ഈ
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. ഇതൊന്നും കൂടാതെ കുറേയധികം കാര്യങ്ങളുണ്ട്, പക്ഷെ എല്ലാം കൂടെ നമുക്കിവിടെ വെക്കാൻ പറ്റത്തില്ല. അപ്പൊ ഏതായാലും ഇവിടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ അർജുന്റെ കുടുംബത്തിലെ എല്ലാവരും വന്നിരുന്നിട്ടാണ് മാധ്യമങ്ങളോട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്. അർജുന്റെ അമ്മ കൂടെ ഇതിലുണ്ട് എന്നുള്ളതാണ്. ഞാൻ പേഴ്സണലി ഇവിടെ ആലോചിച്ചു പോകുന്നത്, ഇവർക്ക് അത്രത്തോളം ഇത് നന്നായിട്ട് അവരുടെ മനസ്സിൽ കൊണ്ടിട്ടുണ്ട്, അതുകൊണ്ട് മാത്രമായിരിക്കാം ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ വന്ന് വിളിച്ച് പറയുന്നത്. ഏതായാലും ഇതിൽ സത്യാവസ്ഥ എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം തീർച്ചയായിട്ടും തെളിയണം എന്നുള്ളതാണ്. പക്ഷേ നമ്മളുടെ തീർച്ചയായിട്ടും മനാഫിനെ ഒരിക്കലും അങ്ങോട്ട് പൂർണ്ണമായിട്ട് കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. അദ്ദേഹം ഇതിൽ എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷെ എന്നിരുന്നാലും ഇവിടെ അർജുന്റെ ഫാമിലി എത്രത്തോളം ആളുകൾ വിമർശിക്കാനുള്ള കാരണം അവരെ മാധ്യമങ്ങളുടെ മുന്നിലൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അവർ ഈ ഒരു വിഷയത്തിലേക്ക് എത്രത്തോളം ഇറങ്ങി തിരിച്ചിരുന്നു എന്നുള്ള കാര്യം ആർക്കും അറിയത്തില്ല. കാരണം അവർ മാധ്യമങ്ങളുടെ മുന്നിൽ കണ്ടിട്ടില്ല, സംസാരിക്കുന്നത് കണ്ടിട്ടില്ല, ഇതിൽ ഇറങ്ങി തിരിച്ചിട്ടുണ്ടോ ആ കാര്യം ഒന്നും കണ്ടിട്ടില്ല. പക്ഷെ അവരും അർജുന്റെ കുടുംബവും ഇതിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ആ ഡ്രഡ്ജർ എന്ന് പറയുന്ന മെഷീൻ ഇവിടെ എത്താൻ വേണ്ടിയിട്ട് അവരും നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് എന്താ പറയാ, ആർക്കറിയത്തില്ലെങ്കിലും അവരുടെ ആ ഒരു കുടുംബത്തിന് അത് അറിയാമെന്നുള്ളതാണ്. അവരിതിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അത് മനാഫ് എല്ലാവരും പറയുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെയാണ്. രണ്ട് കൂട്ടരും, മനാഫ് ആണെങ്കിലും അതുപോലെ തന്നെ അർജുന്റെ ഫാമിലി ആണെങ്കിലും ഈ അർജുനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷെ ആളുകൾ ആളുകൾ ഉൾട്ടയടിച്ച് ഇവരെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അർജുന്റെ ഫാമിലിയെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മനാഫിന് കുറ്റം പറയണം എന്നല്ല ഞാൻ പറയുന്നത്. കാരണം ഇനി ഈ ഒരു സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആരെയും അങ്ങോട്ട് വിമർശിക്കരുത് എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഇവിടെ അർജുന്റെ കുടുംബം എന്ന് പറയുമ്പോൾ അവരുടെ എല്ലാം തകർന്നൊരവസ്ഥയിലാണ്. ആ ഒരു സമയത്തൊക്കെ ഇങ്ങനെ പറയാന്ന് പറയുമ്പോൾ അതൊക്കെ കേൾക്കുന്ന അവർക്ക് എത്രത്തോളം വിഷമമുണ്ടാവും. അവരുടെ ആ ഒരു ഫാമിലിയുടെ കൈത്താങ്ങായിരുന്ന ഒരു അർജുനെയാണ് അവർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ആ സമയത്ത് അതെല്ലാം ഉൾക്കൊണ്ട് അവർ മുന്നോട്ടേക്ക് വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള കമന്റ്സും കാര്യങ്ങളും അതുപോലെ തന്നെ ഫോൺ വിളി കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും, അത് നമ്മൾ ചിന്തിക്കണം എന്നുള്ളതാണ്. പ്രശ്നമില്ല, അവരിതിലേക്ക് ഇറങ്ങി തിരിച്ചിട്ടില്ല, അവർ വെറുതെ വീട്ടിലിരിക്കുകയായിരുന്നെങ്കിൽ ഓക്കെ, നമ്മൾ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് കരുതാം. പക്ഷെ ഇവർ വീട്ടിലിരുന്നിട്ടില്ലടേ, ഇവരിതിൽ നല്ല രീതിയിൽ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. മനാഫ് ചെയ്ത പോലെ തന്നെ ഇവരും ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അർജുന് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അർജുന്റെ സഹോദരിയും അതുപോലെ തന്നെ സഹോദരിയുടെ ഭർത്താവും ഒക്കെ കർണാടകയിലെ ശിരൂരിലെ ആ ഒരു ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവർ മീഡിയയുടെ മുന്നിൽ അത്ര മുഖം കൊടുത്തിട്ടില്ല എന്ന് മാത്രം. ഞാനിവിടെ ആരെയും കുറ്റപ്പെടുത്തുകയല്ല, മനാഫിനെയോ അല്ലെങ്കിൽ എന്താ പറയുക ഈ അർജുന്റെ ഫാമിലിയോ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. മനാഫ് ഇതിൽ പ്രവർത്തിച്ചിട്ടില്ല എന്നല്ല പറയുന്നത്. മനാഫ് പ്രവർത്തിച്ച കാര്യം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് ഓരോ മലയാളികൾക്കും അറിയാം. അദ്ദേഹം എടുത്ത എഫേർട്ടും കാര്യങ്ങളും നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അർജുന്റെ കുടുംബം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നു മനാഫിനെതിരെ. അതിൽ സത്യാവസ്ഥയുണ്ടെങ്കിൽ അത് തെളിയട്ടെ. ഇനി അതല്ല, മനാഫ് കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട് അവരാരോ തെറ്റിദ്ധരിപ്പിച്ചതാണെന്ന്. അപ്പൊ അങ്ങനെയെങ്കിൽ ആ കാര്യങ്ങളും തെളിയട്ടെ. ഇവിടെ എന്താ പറയാ, ആ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും അവർ തമ്മിൽ പരസ്പരം ഒരു ഇതുണ്ടാകരുത് എന്നുള്ളതാണ്.
കാരണം അത് എന്താ പറയുക, ഈ ഒരു അർജുന് വേണ്ടിയിട്ടാണ്. നിങ്ങളത് ആലോചിച്ച് നോക്കണം. അർജുൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട്, ആ ഒരു വ്യക്തിയുടെ പേരിൽ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാവും എന്ന് പറയുമ്പോൾ അത് പേഴ്സണലി എനിക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. അത് അംഗീകരിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഏതായാലും അതവിടെ നിൽക്കട്ടെ. ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. ഇങ്ങനെ വിമർശിക്കേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് രണ്ട് കൂട്ടരെയും, മനാഫിനെയും അതുപോലെ തന്നെ ഈ അർജുന്റെ ഫാമിലിയെയും വിമർശിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു എന്നാണ് എനിക്കൊരു പേഴ്സണലി തോന്നുന്നത്. ഏതായാലും മനാഫ് ഇവർ പറഞ്ഞ കാര്യത്തോട് മനാഫ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഞാനെന്തോ പിരിവ് നടത്തുന്നതെന്ന് പറഞ്ഞ് ഞാനൊരു പിരിവ് ഇന്നേ വരെ നടത്തിയിട്ടില്ല. എൻ്റെ സ്വത്തും മുതലും വിറ്റിട്ടാണ് ഞാൻ ഈ വിഷയത്തിൽ നിൽക്കണത്. ഒരെന്തെങ്കിലും ഒരു തെളിവോ കാര്യങ്ങളോ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ മാനാഞ്ചിറ സ്ക്വയറിൻ്റെ നടുവിൽ വന്ന് നിൽക്കും, കല്ലെറിഞ്ഞ് കൊന്നാളെൻ്റെ എന്നെ.
ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഒരു വാർത്ത വരുന്നുണ്ട്. ഏഹ് ഈശ്വർ മാൽപെ, മനാഫ് എന്നിവർക്കെതിരെ ഏഹ് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈശ്വർ മാൽപെ ഇതായി സമൂഹ മാധ്യമങ്ങളിലൂടെ പബ്ലിസിറ്റിക്ക് ശ്രമിച്ചു, സമാന്തര സംവിധാനമായി പ്രവർത്തിച്ചു, സമൂഹ മാധ്യമങ്ങളിലെ തെറ്റായ പ്രചാരണങ്ങൾക്കെതിരെ ഇപ്പോൾ ഈശ്വർ മാൽപെ, മനാഫ് എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
അല്ല, ഇപ്പം ഈ വിഷയങ്ങളൊക്കെ അർജുനന് എടുക്കണതിന് മുമ്പേ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടി നല്ലതേനു.
അങ്കോല പോലീസാണ് കേസെടുത്തത്.
എന്നാൽ പിന്നെ സുഖമായിനു, പോരേനല്ലോ. എടുത്തു കഴിഞ്ഞ് എന്തേ എന്തേ ഇവർ നേരം വൈകിയത് ഈ ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ? ഞാൻ എൻ്റെ ഫാമിലി ആയിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ ആ ഫാമിലി ആയിട്ട് തന്നെ ഇപ്പോഴും കാണുള്ളൂ.
അപ്പൊ മനാഫ് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. അതായത് ഇവരിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ മനാഫ് പറയുന്നത് എന്താണ്, അവരെ ഞാൻ എന്താ പറയാ സ്വന്തം കുടുംബത്തെ പോലെ മാത്രമേ കാണുന്നുള്ളൂ എന്നുള്ള കാര്യമാണ് പറയുന്നത്. പിന്നെ കൂടാതെ ഒരു പണപ്പിരിവും കാര്യങ്ങളൊക്കെ നടത്തി എന്ന തരത്തിലുള്ള ആരോപണങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് തെളിയിക്കുകയാണെങ്കിൽ തന്നെ കല്ലെറിഞ്ഞോട്ടെ, തെളിയിക്കുകയാണെങ്കിൽ തന്നെ കല്ലെറിഞ്ഞോട്ടെ എന്നുള്ള കാര്യവും മനാഫ് പറയുന്നുണ്ട്. വളരെ ആത്മവിശ്വാസത്തോട് കൂടിയിട്ടാണ് അദ്ദേഹം കാര്യങ്ങൾ പറയുന്നത്. ഏതായാലും ഇപ്പൊ ഇങ്ങനെയൊക്കെ കാര്യങ്ങളായല്ലോ, അപ്പൊ ഇനിയിപ്പോ ഇത് തെളിയേണ്ട ഒരു ആവശ്യമുണ്ട് എന്നുള്ളതാണ്. കാരണം മനാഫ് ഇതിലേക്ക് നല്ല രീതിയിൽ ഇറങ്ങി തിരിച്ചൊരു വ്യക്തിയാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുപോലെ തന്നെയാണ് അർജുന്റെ കുടുംബവും, അവരും ഇതിലേക്ക് നല്ല രീതിയിൽ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. പക്ഷെ എന്തൊക്കെയോ ഒരു കാരണങ്ങൾ കൊണ്ട് ഇവർ തമ്മിൽ ഇപ്പൊ എന്തോ ചെറിയൊരു പ്രശ്നമുള്ള പോലെയാണ് ഇവിടെ നടക്കുന്നത് അല്ലേ. അപ്പൊ ഇതിൽ ആരുടെ ഭാഗത്താണ് ശരി എന്നുള്ളത് എന്താ പറയാ, ഇനി ആളുകൾ അത് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാതോർത്തിരിക്കുകയാണ്. പേഴ്സണലി ഞാൻ എൻ്റെ അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് നിർത്തിക്കഴിഞ്ഞാൽ തന്നെ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ തീരുമെന്നുള്ളതാണ്. കാരണം മനാഫയുടെ ഒരു ഭാഗത്ത് കുറെ ഇന്റർവ്യൂസും കാര്യങ്ങളും കൊടുക്കുന്നു, അതിലെന്തെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെറിയ കാര്യങ്ങൾ പറയുമ്പോൾ അത് ഇവരുടെ അർജുന്റെ കുടുംബത്തെ വന്ന് ബാധിക്കുന്നു. സ്വാഭാവികമായിട്ടും അവർക്കതിന് പ്രതികരിക്കേണ്ടി വരും. കാരണം ഇങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോൾ ആളുകൾ ഈ മനാഫ് പറയുന്നതിലല്ല വിഷയം, ഓരോ ആളുകൾ കമന്റ് ആയിട്ടും അതുപോലെ തന്നെ ഇവരുടെ നമ്പറിലൊക്കെ വിളിച്ചിട്ട് കുറേയധികം കാര്യങ്ങൾ പറയുകയാണ്. അതൊക്കെയാണ് ഇവിടെ പ്രശ്നമായിട്ട് വരുന്നത്. അപ്പൊ ഏതായാലും അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് മനാഫിന്റെ യൂട്യൂബ് ചാനലിലേക്ക് വരാം. മനാഫിന് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു, ലോറി ഉടമ മനാഫ്, അങ്ങനെ എന്തായിരുന്നു പേര്. അപ്പൊ ഏകദേശം ഇപ്പൊ അതിന് ഇരുപതിനായിരത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളുണ്ട്. കുറച്ച് മുൻപെങ്ങാണ്ട് കുറച്ച് കുറവായിരുന്നു, പതിനായിരം ആ ലെവലൊക്കെ ആയിരുന്നു. ഇന്നത് വളരെ വലിയ രീതിയിൽ വർദ്ധിച്ചു എന്നുള്ളതാണ്. സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം നല്ല രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ മനാഫ് എന്തിനിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, അതാണ് അടുത്തൊരു പ്രശ്നം. ആളുകൾ എന്താ പറയുക, കുറേയധികം ആളുകളുടെ ഒരു സംശയം അതാണ്. കാരണം സ്വന്തം സഹോദരനെ പോലെയാണ് മനാഫ് അർജുനെ കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സഹോദരൻ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് സംഭവിക്കുന്ന സമയത്ത് എങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അതൊക്കെ വീഡിയോസ് ആക്കി മാറ്റാൻ കഴിയുന്നു? അതാണ് ഒരു ചോദ്യം. ഏതായാലും നമുക്ക് മനാഫ് ഇതിനെതിരെ എന്തുകൊണ്ട് യൂട്യൂബ് ചാനൽ തുടങ്ങി ആ കാര്യം കൂടി ഒന്ന് കേട്ടു നോക്കാം.
ഞാൻ അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, അതിലിപ്പോൾ എന്താ തെറ്റുള്ളത്?
അതൊരു മുതലെടുപ്പായിരുന്നു, അല്ലെങ്കിൽ അതിനെ കച്ചവടമാക്കിയതാണ് കുടുംബം പറയുന്നത്.
ഏതാണ് ആ യൂട്യൂബ് ചാനൽ ഒന്ന് പോയി നോക്കി. ആകെ ഒരു എന്താ പറയുക, ഒരു പത്തായിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനൽ. ഈ പത്തായിരം സബ്സ്ക്രൈബേഴ്സിന് കാര്യങ്ങൾ മനസ്സിലാവാൻ വേണ്ടിയിട്ട് പലപ്പോഴും ഒരു Live ഇടും. പിന്നെ ഈ യൂട്യൂബ് ചാനലിൽ ഞാൻ നിരന്തരം ഈ അർജുൻ്റെ വിഷയങ്ങൾ എന്താണ് ജനങ്ങളിൽ ജനങ്ങൾ മറന്നു പോകാതെക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താക്കി ഞാൻ ശ്രമിച്ചിരിക്കുന്നത്. ഈ യൂട്യൂബ് ചാനൽ ഞാൻ ഉണ്ടാക്കിയത് തന്നെ ഒന്ന് എന്താണ് ഈ വിഷയങ്ങൾ ജനങ്ങളിലെത്തണം. അതാകെ അന്നൊക്കെ എൻ്റെ ചാനൽ വളരെ കുറച്ച്, ഒരാളാണെങ്കിൽ ഒരാളെ ചുവട്ടിലെത്തണം. പിന്നെ എന്താണെന്ന് കഴിഞ്ഞാൽ കർണാടകയിൽ ഞാൻ നിൽക്കുന്ന സമയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് ഉള്ളത്ര ശത്രുക്കൾ വേറെ ആർക്കുമില്ല. അത്രമാത്രം ഞാൻ ചില സംവിധാനങ്ങളെ ഞാൻ കുറ്റം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഇൻ കേസ് എനിക്കൊരു ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ ഒരു യൂട്യൂബ് ചാനലെങ്കിലും ഒരു ധൈര്യത്തിന് വേണ്ടേ?
അപ്പൊ ഇവിടെ മനാഫ് പറഞ്ഞ ഈ കാര്യം നിങ്ങൾ കേട്ടില്ലേ? യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, അതായത് അർജുന്റെ ഈ ഒരു വിഷയം ആരും തന്നെ മറക്കാൻ പാടില്ല, അർജുന്റെ എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിയണം, അതിന് വേണ്ടിയിട്ട് മാത്രമാണ്. നമുക്കെല്ലാവർക്കും അറിയാം അർജുന്റെ ആ ഒരു ഇൻസിഡന്റ് നടന്നതിന് ശേഷം വയനാട്ടിൽ ആ ഒരു ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇനി ഇതാരെങ്കിലുമൊക്കെ മറന്നു പോകുമോ? കാരണം ഇങ്ങനെ ഒരു ഘട്ടം ഘട്ടമായിട്ടാണ് തെരച്ചിലും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. ആദ്യം എല്ലാവരും നല്ല രീതിയിൽ ഈ ഒരു വാർത്ത ഏറ്റുപിടിച്ചിരുന്നു. പിന്നീട് പതിയെ പതിയെ അത് കുറയുന്ന അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഈ ഒരു വിഷയം ഇങ്ങനെ നോക്കിയിരിക്കുന്ന ആളുകൾക്ക് അത് മനസ്സിലാകും. ഞാൻ പറയുമ്പോൾ തന്നെ അത് ഓർമ്മയുണ്ടാകും. കാരണം ആദ്യം നല്ല രീതിയിൽ തെരച്ചിലും കാര്യങ്ങളും നടന്നു. പിന്നീട് എന്താ പറയുക, വയനാട്ടിൽ ഉരുൾപൊട്ടലും കാര്യങ്ങളും ഉണ്ടായി. പിന്നെ അവിടെ കുറച്ച് സ്റ്റോപ്പ് ആകുന്ന ആളുകൾ ഈ ഒരു ഭാഗത്തേക്ക് വരുന്നു വരുന്നു എന്നല്ല, വാർത്തകളും കാര്യങ്ങളും മാറി മറിയുന്നു, വാർത്താ ചാനലുകളൊക്കെ ഈ ഒരു വയനാട്ടിലേക്ക് വരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നു. പിന്നെ അടുത്തൊരു ഘട്ടമായിട്ടുള്ള തെരച്ചിൽ നടക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരുന്നു. ആ ഒരു സമയത്ത് അർജുനെ ആരും മറക്കരുത് എന്ന രീതിക്ക് വേണ്ടിയിട്ടാണ് മനാഫ് ഇവിടെ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളത് എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. എന്തോ അങ്ങനെ ഒരു ആഗ്രഹം കൊണ്ടാണ് അദ്ദേഹം തുടങ്ങിയത് എന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമാണ്. അതല്ല അതിന് മറ്റു വല്ല ഉദ്ദേശമുണ്ടെങ്കിൽ പേഴ്സണലി എനിക്ക് തോന്നുന്നില്ല പുള്ളിക്കാരൻ യൂട്യൂബ് ചാനലിൽ നിന്നൊരു വരുമാനം പ്രതീക്ഷിച്ചിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയതെന്ന്. കാരണം അത്യാവശ്യം സാമ്പത്തികമുള്ള ഒരാളാണ്. പിന്നെ ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടുന്ന പണം, അതും അർജുന്റെ കാര്യങ്ങൾ പറഞ്ഞ് അർജുന്റെ ആ ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ട് യൂട്യൂബ് ചാനലിൽ നിന്ന് പണമൊക്കെ ഉണ്ടാക്കേണ്ട ഒരു ആവശ്യം മനാഫിനുണ്ടോ എന്നുള്ള കാര്യം ഞാനിവിടെ പേഴ്സണലി ആലോചിച്ച് പോവുകയാണ്. കാരണം സാമ്പത്തികമില്ലാത്ത ഒരാളാണെങ്കിൽ ഓക്കെ, മനാഫിന്റെ ഇന്റർവ്യൂസിലും കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം പുള്ളിക്കാരൻ അത്യാവശ്യം സാമ്പത്തിക കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. വീട്ടിലെ കാറുകളാണെങ്കിൽ പിന്നെ ആറ് ലോറിയൊക്കെ ഉണ്ടെന്ന് പറയപ്പെടുന്നു. അപ്പോൾ സാമ്പത്തികമായിട്ട് മനാഫിനുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് അത് അർജുന്റെ പേര് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു വരുമാനമൊക്കെ ഉണ്ടാക്കേണ്ട ഒരു ആവശ്യം മനാഫിന് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, അതായത് അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്, അർജുനെ ആരും മറക്കാൻ പാടില്ല, അർജുൻ്റെ ആ ഒരു വിഷയം ആരും മറക്കാൻ പാടില്ല, അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളത്.
അപ്പോൾ അത് ഒരു പക്ഷേ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമായിട്ട് ഞാൻ കാണുന്നുള്ളൂ. കാരണം എന്തുകൊണ്ട് ഇനിയിപ്പോൾ പല ആളുകളും ചോദിക്കും, അങ്ങനെ ഒരു അർജുനെ മിസ്സായ ഒരു സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? സ്വാഭാവികമായിട്ട് ഞാൻ നേരത്തെ അതിനുള്ള കാരണം പറഞ്ഞു. പല കാര്യങ്ങളും വരുമ്പോൾ മീഡിയാസും കാര്യങ്ങളും അതിന് പിറകെ പോകും, ആളുകളുടെ ശ്രദ്ധ മാറി മാറി പോകും. അപ്പോൾ ഒരിക്കലും ശ്രദ്ധ മാറരുത് എന്ന് കരുതിയിട്ടാണ് എന്താ പറയുക മനാഫ് ഇവിടെ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുള്ളത്. ഏതായാലും എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്, ഇതിപ്പോൾ ഇങ്ങനെയൊക്കെയായി, ഇതിവിടെ അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്താ പറയുക, ഇത് ഇതിങ്ങനെ വലിച്ചു വെച്ച് പോകേണ്ട ഒരു ആവശ്യമേ ഇല്ല. നമ്മളെല്ലാവരും അർജുനെ എങ്ങനെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്? മലയാളികൾ മുഴുവനായിട്ടും എന്താ പറയുക ഒരു സഹോദരനെ പോലെയാണ് അർജുനെ നോക്കി കണ്ടിട്ടുണ്ടായിരുന്നത് അല്ലേ? കാരണം അവിടെ നിന്ന് കിട്ടുക എന്നുള്ളൊരു കാര്യം മാത്രമേ എല്ലാവരും ഉറ്റുനോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിന് മനാഫ് പ്രവർത്തിച്ചിട്ടുണ്ട്, അർജുൻ്റെ കുടുംബം പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ പല വ്യക്തികളും അർജുൻ്റെ കുടുംബത്തെ ഇങ്ങനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം. ദയവ് ചെയ്ത് ഞാൻ നിങ്ങളോടൊക്കെ പറയുകയാണ്, ഇനിയും അവരെ ഉപദ്രവിക്കരുത്. അവർ ജീവിച്ചോട്ടെ, എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. അവരെന്തിനിങ്ങനെ വിമർശിക്കുന്നു നിങ്ങൾ? അവരിതിലേക്ക് എത്രത്തോളം ഇറങ്ങി തിരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ഞാനിത് പറയുമ്പോൾ എനിക്ക് കുറേ തെറി കമന്റുകൾ വരും. കാരണം ഞാൻ ഇതിന് മുന്നേയും ഇവരുടെ എന്താ പറയുക ഈ സഹോദരി മനാഫിന്റെ പേര് പറഞ്ഞില്ല എന്ന് പറഞ്ഞ സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് താഴേക്ക് എനിക്ക് കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു അവരെ വെളുപ്പിക്കാൻ നിൽക്കണം എന്നൊക്കെ. എടോ, അവരുടെ സിറ്റുവേഷൻ അങ്ങനെയാണ്. കാരണം ആ കുടുംബത്തിന്റെ എന്താ പറയുക കുടുംബത്തിന്റെ ഒരു എന്താ പറയുക ഒരു അവർ കണ്ടിരുന്ന ആ ഒരു വ്യക്തിയെ, തൻ്റെ കുടുംബം മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു വ്യക്തിയായിരുന്നു അർജുൻ. അവരെയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ആ കുടുംബത്തിന്റെ കൈത്താങ്ങായിരുന്നു അർജുൻ. അങ്ങനെയുള്ള അർജുനെയാണ് അവർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ആ സമയത്തൊക്കെ ഇങ്ങനെ വന്നിട്ട് നിങ്ങൾ വിമർശിക്കുമെന്ന് പറയുമ്പോൾ ഞാൻ ഏതായാലും ഇവിടെ ആരെയും കുറ്റം പറയാൻ നിൽക്കുന്നില്ല. ഈ ഒരു വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഇതിങ്ങനെ വഷളായിക്കൊണ്ടേയിരിക്കും. പറ്റുമെങ്കിൽ എല്ലാവരും അവരുടെ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ നിർത്തിവെക്കുക. മനാഫാണെങ്കിലും അതുപോലെ തന്നെ അർജുൻ്റെ കുടുംബമാണെങ്കിലും മാധ്യമങ്ങൾ കാണുന്നതുമെല്ലാം നിർത്തിവെക്കുക. എന്നാൽ ഇതിനൊരു അവസാനമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇങ്ങനെ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നത് മൂലം കുറേയധികം കാര്യങ്ങൾ പുറത്തു വരുന്നു. പിന്നീട് ഇവർ ഇവർ അതിനെതിരെ പ്രതികരിക്കണം. അങ്ങനെ ഇങ്ങനെ അത് തുടർന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആവശ്യമില്ല. ഒരു പക്ഷേ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന അർജുൻ കരുതുന്നുണ്ടാകും എന്തിനു വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ഇങ്ങനെ തമ്മിലടിക്കുന്നതെന്ന്. എല്ലാവരും ഇതിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അത് മാത്രമേ എനിക്കിതിൽ പറയാനുള്ളൂ. എനിക്ക് പേഴ്സണലി മനസ്സിലായിട്ടുള്ള കാര്യം അതാണ്. മനാഫ് ആണെങ്കിലും നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, അർജുൻ്റെ കുടുംബമാണെങ്കിലും നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ ഒരു പ്രവർത്തനവും നടത്താത്ത മനുഷ്യരെ, അതായത് ചില മനുഷ്യര്, മനസ്സാക്ഷിയില്ലാത്ത ചില മനുഷ്യരാണ് മോശം കമന്റുകൾ ഇട്ട് അവരെ ഇങ്ങനെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവരോട് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്, പറ്റുമെങ്കിൽ നിങ്ങൾ നിർത്തിപ്പോവുക, അത്രേ പറയാനുള്ളൂ. അവരെ വിമർശിക്കുന്ന, അവരെ ആയിക്കോട്ടെ മനാഫിനെ ആയിക്കോട്ടെ വിമർശിക്കുന്ന, മോശം കമന്റുകൾ ഇടുന്ന, അവരുടെ ഫോണിൽ നിരന്തരം വിളിച്ച് ശല്യപ്പെടുത്തുന്ന അവരോടാണ് എനിക്ക് പറയാനുള്ളത്, പറ്റുമെങ്കിൽ നിങ്ങൾ നിർത്തിപ്പോവുക. ഏതായാലും എന്താണ് ഇതൊക്കെ കേട്ട് നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വേണ്ടി വരാം.